Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്ന് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം രാവിലെ ആയിരിക്കുന്നു. അപ്പോൾ വ്യൂസൊക്കെ നല്ല അടിപൊളി വ്യൂസാട്ടോ, സൂപ്പർ വ്യൂസാണ്. പക്ഷെ കോട കാണണമെന്നൊക്കെ ഉണ്ടായിനി, പക്ഷെ നമ്മൾ കൂർക്കം വലിച്ച് കിടന്നുറങ്ങി, അതുകൊണ്ട് കോട ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം തൽക്കാലം ഇപ്പം അവിടുത്തെ ഒരു ചായ ഇട്ട് കുടിക്കാൻ വിചാരിച്ചു. ഇങ്ങനെ പാൽപ്പടി ഇതൊക്കെ ഒന്ന് തീർക്കണേ, ഒക്കെ ഒന്ന് തൊടണ്ടേ, ഒന്ന് മെയിനാവണ്ടേ. അപ്പം നമ്മൾ ചായ ഉണ്ടാക്കാൻ വിചാരിച്ച് കെറ്റിലൊക്കെ ഓണാക്കി വെള്ളമൊക്കെ നിറച്ച് കപ്പൊക്കെ എടുത്ത് റെഡിയാക്കി നിന്ന് അങ്ങനെ നമ്മൾ ചായ ഉണ്ടാക്കുകയാണ്. എന്താ പോകുന്നൊന്നും അറിഞ്ഞൂടാ, കാരണം ട്രിപ്പ് പോയോടത്ത് നിന്നിടത്തോളം കാലം ഞാൻ ഉണ്ടാക്കണ ചായക്കൊന്നും ഒരു രസമില്ല അവിടുത്തെ, എന്താ അറിയില്ല. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി നമ്മൾ ആസ്വദിക്കുകയാണ് ഗൈസ്. വലിയ എന്താ പറയുക, മധുരം എന്ന് പറഞ്ഞ സാധനമില്ലേ കേട്ടോ, മധുരം എന്ന് പറഞ്ഞ സാധനമില്ലേ. 5 ദിവസം കൊള്ളൂല്ലേ, 2 പാക്കും കൂടി എക്സ്ട്രാ വെക്കണം, അപ്പോഴേ ഒരു മധുരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഈ ചായ കുടിച്ചപ്പോത്തിന് മറ്റേ ചായ റെഡിയായിന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളെല്ലാവരും കെട്ടിപ്പറക്കി സെറ്റാക്കി കാത്ത് നിന്ന് ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. നല്ല ആംബിയൻസ് ആട്ടോ അവിടുത്തെ, സൂപ്പർ ആംബിയൻസാണ്, നല്ല അടിപൊളി റിസോർട്ടാണ്. രാവിലെയൊക്കെ നല്ല ഭംഗിയുണ്ടേനി, പക്ഷെ നമ്മൾ കുറച്ച് നേരം വൈകിയോണ്ട് ആ ഭംഗിയൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ബ്രെഡ് ഉണ്ടേനി, ജാം ഉണ്ടേനി, ബട്ടർ ഉണ്ടേനി. ഞാൻ ബ്രെഡും ജാമും ബട്ടറൊക്കെ എടുത്തിട്ടു. ഞാൻ ഒക്കെ ട്രൈ ചെയ്ത്. പിന്നെ വത്തക്ക ക്യൂബാക്കി വെച്ചിട്ടുണ്ടേനി, അതെടുത്ത്. പിന്നെ നൂൽപുട്ടുണ്ടേനി, വെള്ളപ്പം ഉണ്ടേനി, അതിലേക്കൊരു വെജിറ്റബിൾ കുറുമ അങ്ങനെ എന്തോ എന്തേനി ഉണ്ടേനി. പിന്നെ പൊറാട്ട ഉണ്ടേനി, ഉരുളക്കിഴങ്ങിന്റെ കുറുമേനി ഉണ്ടേനി. അങ്ങനെ പൊറാട്ട ഉണ്ടേനി. പക്ഷെ പൊറാട്ട എനിക്ക് പറ്റിയില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി കുറച്ച് നേരം ഷോ കാണിച്ചു. പിന്നെ നമ്മൾ വേഗം പോയി റെഡിയാവാൻ പറഞ്ഞ് നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാനുള്ള ടൈമായി. അപ്പം റെഡി ആവാൻ വേണ്ടിയിട്ടുള്ള ട്രാൻസ്ലേഷൻ വീഡിയോ എടുത്തതേനി ഗൈസ്, പക്ഷെ പാളിപ്പോയി. അപ്പോൾ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പം സ്റ്റേ ചെയ്ത റൂമിനോട് tata bye bye see you ഒക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. നേരെ നമ്മൾ എന്നിട്ടാ പ്ലാൻ ചെയ്തതെന്നറിയില്ല. നേരെ നമ്മൾ ഇവിടേക്കാണ് പ്ലാൻ ചെയ്തത്. നമ്മളെ ഡാമുണ്ടല്ലോ അവിടെ, ഏതൊരു ഡാമുണ്ടല്ലോ, അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഇതാണ് ഗൈസ് എന്റെ വ്യാപ്ല, എനിക്ക് സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഗിംബൽ, അങ്ങനെ തന്നെയല്ലേ പറയുക, അതന്നെ ഗിംബൽ. അങ്ങനെ നമ്മൾ പാക്കിങ് എന്താ പറയുക, നമ്മളെ ലഗേജൊക്കെ എടുത്ത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. നമ്മൾ ടിപ്പൊക്കെ കൊടുത്തിട്ടോ അവിടെ ഉള്ളവർക്ക്. പിന്നെ നല്ല സർവീസ് ആയിനി, അതുകൊണ്ട് നമ്മൾ ടിപ്പൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ കാറിന്റെ അടുത്ത് പോയി. കാറ് കുറച്ച് താഴത്തേക്ക് ആയിട്ടാണ് നിർത്തിയിട്ടുണ്ട്. കാർ കയറിനി, പക്ഷേ പാർക്കിംഗ് അവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് കയറ്റാൻ കഴിഞ്ഞില്ല.
അങ്ങനെ ലഗേജൊക്കെ കയറ്റി. ആ കാണ കാലിന് നിങ്ങൾ കണ്ടില്ല, ഐസിന്റെ കാലിനൊരു കെട്ടുണ്ട്. അത് വേറൊന്നുമല്ല, കുരുത്തക്കേട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ബുള്ളറ്റിനുള്ള കാലൊടുങ്ങിയതാണ് ഗൈസ്. അപ്പോൾ നമ്മളിനി അത് എന്തൊക്കെ ഇന്നത്തെ പ്ലാൻ എന്നിട്ടാണ് കാറിന്ന് നമ്മളവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഡാമിന്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾക്ക് വിശന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല കഞ്ഞിയും ബീഫും പൂളയും ഒക്കെ കഴിക്കാമെന്ന്. അങ്ങനെ അവിടെ അടുത്തുള്ള വീട്ടിൽ തന്നെ നടത്തണമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കഞ്ഞി പറഞ്ഞ്, ചോറും പറഞ്ഞ്, പൂളയും പറഞ്ഞു കേട്ടോ, ഒരു ബീഫിന്റെ ഒരു ഫ്രൈയും പറഞ്ഞ്, അങ്ങനെ ഹോംലി ഫുഡ് കഴിച്ചു ഗൈസ്. ഞാൻ ഫുള്ള് ചോറാണ് പറഞ്ഞു, ഞാൻ അടിച്ച് മാറി. ഓലൊക്കെ കഞ്ഞിയാണ് പറഞ്ഞിനി. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ ഡാമിലേക്ക് പോയി. കുറേ വലിയ ഡാമൊന്നുമല്ല തോന്നണം, അവിടെ കടകളൊക്കെ കുറവായിനി. എന്നാലും കുട്ടികളും ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉണ്ട്. ട്രിപ്പ് എന്താ പറയുക, സ്കൂളിൽ നിന്ന് കൊണ്ടുപോകണ കുട്ടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ട് തോന്നണ്. ഈ ഡാമിന്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ ഏതോ വീഡിയോയിൽ അതിന്റെ പേരുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്കറിയില്ലേ പേരെന്താന്ന്. പിന്നെ നമ്മളവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഐസിന് നമ്മളൊരു മറ്റേ ജമ്പിങ്ങിന്റെ ഇതുണ്ടല്ലോ, ആ ഒരു ജമ്പിങ്ങിന്റെ ഇങ്ങനെ എന്താ പിന്നെ എന്തിനി ജമ്പിങ്ങിന്റെ ഒരു ഇതുണ്ടേനി, ആ ജമ്പിങ്ങിന്റെ അതിൽ കയറ്റി. പിന്നെ കുറേ സ്കൂൾ കുട്ടികളെ കയറ്റി ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ കുറേ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ റൈഡുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒന്നിൽ കയറിയില്ല, കാരണം താല്പര്യമില്ലേനി. ഇതാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ, ഐസിനൊരു ജമ്പിങ്ങിന്റെ ഇതിൽ കയറ്റി പറഞ്ഞില്ലേനു. അപ്പോൾ അതിൽ കയറ്റി. കാലിന് വെയ്യിൽ മൂപ്പർക്കൊക്കത്തിൽ കയറണം, ഭയങ്കര സാധനം അത്, വേറെ സാധനം. പിന്നെ അങ്ങനെ അതിൽ കളിച്ച് കുറേ നേരം കളിച്ച്, വിളിച്ചിട്ട് വരുന്നില്ല. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ കഴിയില്ലല്ലോ, കുട്ടികൾക്കല്ലേ പറ്റുള്ളൂ. വിളിച്ചിട്ട് വരുന്നില്ല. ഇനി കുറച്ച് നേരം കൂടി കുറച്ച് നേരം കൂടി പറഞ്ഞ് കുറേ നേരം അവിടെ കളിച്ച് കുത്തിയിരുന്ന്. പിന്നെ നമ്മളെന്താ അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ ഐസ് കഴിക്കാൻ പോയി. കാരണം നല്ല ഉച്ച സമയം, ഉയിലിങ്ങനെ ഉച്ചിയിലൊതിക്കണ ടൈമേനി. അങ്ങനെ നമ്മൾ ഐസ് തിന്നാൻ പോയി. ഒരു മാംഗോ ഐസാണ് നമ്മൾ വാങ്ങിയത്, കൊല ഐസാണ് നമ്മൾ വാങ്ങിയത്. കുഴപ്പമില്ലേനി, രസമൊക്കെ ഉണ്ട്, എന്നാലും പോരാ. അപ്പം നമ്മൾ ഐസൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ ഡാം കാണാമെന്ന് പറഞ്ഞിട്ട് ആ വെയിലത്തിന് അങ്ങോട്ട് നടത്തിച്ചു ഗൈസ്. ഒരു ഡാം, ഒരിച്ചിരി പോന്ന ഡാം, അതിൽ കുച്ചിരി പോലെ വെള്ളമുണ്ട്. നല്ല ഡാം. ഇതാണോ ഡാം, ഇങ്ങനെയാണോ ഡാം ഉണ്ടാവുക എന്നൊക്കെ ചോദിച്ച്. അവിടുന്ന് അപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ മീൻ പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഡാമിന്റെ പേരല്ലേ നിങ്ങൾക്ക് വേണ്ടി ഇപ്പം കാണിച്ചുതരാം.
അതാ കരാപ്പുഴ ഡാം, ഇതായിരുന്നു ഡാമിന്റെ പേര്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, നമ്മളവിടുന്ന് പുറത്തുനിന്ന് ഇറങ്ങി ഒരു കടയിൽ നിന്ന് ഉപ്പിലിട്ടൊക്കെ വാങ്ങി കുടിച്ച്. എനിക്കാണെങ്കിൽ വയറുവേദന എടുത്തിട്ട് വയ്യേനി, കാരണം എനിക്ക് പീരീഡ്സായി ഗൈസ്. അപ്പം അന്ന് തന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കാട്ടിക്കൂടെയുള്ള വഴിയില്ലേ, ആ മൃഗങ്ങളൊക്കെ കണ്ട് അതിക്കൂടെ പോവാന്ന് വിചാരിച്ച്. ആകെ രണ്ട് മാനെയും കുറച്ച് കുരങ്ങന്മാരെയും നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ കുറേ അങ്ങോട്ട് പോയിട്ട് നമ്മളിങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. പക്ഷെ പറയാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി സീനറി ആയിന്. അടിപൊളി സീനറി വെച്ചാൽ അടിപൊളി സീനറി, നല്ല ഭംഗിയുണ്ടേനി ഓരോ സ്ഥലങ്ങളും കാണാൻ കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് വന്നിട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ തിരിച്ച് രാത്രിയായപ്പോൾ ഈ ചുരം ഇറങ്ങി, വയനാട് ചുരം നമ്മൾ ഇറങ്ങി. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, വയനാട് ഉള്ള മറ്റേ അവിടെ ഉണ്ടല്ലോ, ഓ പേരിട്ടില്ല, വൈറ്റ് ഹൗസ്. കയറുന്നതിന്റെ മുന്നേ ഉണ്ടാവുമല്ലോ വൈറ്റ് ഹൗസ്. ആ നമ്മളവിടെ പോയിനി ഫുഡ് കഴിക്കാൻ. പിന്നെ ഇത് കാറിന് അതിന്റെ ഇടയിൽ നമ്മൾ ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അങ്ങനെ നമ്മൾ വൈറ്റ് ഹൗസിലെത്തി. നമ്മൾ അവിടുന്ന് കാറിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഫുഡ് ഇങ്ങനെ വരുന്ന വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല, കാരണം എന്താ അറിയില്ല, ഫുഡ് കാണുമ്പോൾ വീഡിയോ എടുക്കാനുള്ള എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ലാസ്റ്റ് എന്താ പറയുക, വീഡിയോ എടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്ന്. അങ്ങനെ നമ്മളെ കൂടെയുള്ള രണ്ടാൾക്കാരുണ്ടല്ലോ, അങ്ങനെ കൂടെയുള്ള രണ്ടാൾക്കാരെ വീട്ടിൽ തട്ടണം. നമ്മൾ തിരിച്ച് കടലുണ്ടി എത്തി. ഓരോ വീടും കടലുണ്ടി പോലീസ് സ്റ്റേഷന്റെ ബാക്കിലായിട്ടാണ്. അപ്പോൾ നമ്മൾ ഓലെ റോട്ടിന്റെ അവിടെ ഇറങ്ങി വിട്ടു. അപ്പം tata bye bye see you പറഞ്ഞ് വേഗം പോയി കിടന്നുറങ്ങിക്കോളി പറഞ്ഞ്, എല്ലാത്തിനും വേഗം പോയി കിടന്നുറങ്ങിക്കോളി പറഞ്ഞ് പുറത്താക്കി. അങ്ങനെ ഓലെ വീട്ടിലിറക്കിയിട്ട് നമ്മളവിടുന്ന് പോന്ന്. പാതിരാത്രി ആയത് കൊണ്ട് തന്നെ ആരെയും ഉണർത്തില്ല, കാരണം ഒരു ചാവിന്റെ കയ്യിലുണ്ടേനി. നമ്മൾ ബുദ്ധി കളിച്ചു ഗൈസ്. ആരെയും ഉണർത്താതെ വേഗം പോയി ചാവിട്ട് വാതിൽ തുറന്നു ഗൈസ്. അപ്പം ഇത്ര ഉള്ളു ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരുടെ tata bye bye, see you, good night and sweet dreams.